വയനാട് ദുരന്തത്തിൽ രക്ഷാപ്രവർത്തന തിരച്ചിലിനൊടുവിൽ രക്ഷാപ്രവർത്തകർ അലമാരിയിൽ നിന്നും കണ്ടെടുത്ത കണ്ണുകളെ ഈറനണിയിക്കുന്ന, ഇരുത്തി ചിന്തിപ്പിക്കുന്ന ഒരു പരാതിയുടെ അപേക്ഷയാണിത്. ഉരുൾപൊട്ടുന്നതിന് മുമ്പ് രണ്ട് അയൽക്കാർ തമ്മിൽ നടന്ന വഴിപ്രശ്നമായിരുന്നു തർക്കവിഷയം. പരാതിക്കാരൻ മുപ്പത് വർഷമായി കുളിക്കാൻ പോയിരുന്ന വഴി അയൽവാസി കമ്പി വേലി കൊണ്ട് കെട്ടിയടച്ചു. ഇപ്പോൾ ഇതാ വാദിയുമില്ല, പ്രതിയുമില്ല, തർക്കവിഷയമായ ഭൂമിയുമില്ല. ഒരു കേടും കൂടാതെ ആ പരാതി മാത്രം അവശേഷിച്ചു. എൻ്റെ പ്രിയമുള്ളവരെ, ആ പരാതി നമ്മളെ നോക്കി ചില ചോദ്യങ്ങളൊക്കെ ഈ കാലഘട്ടത്തിൽ ചോദിക്കുന്നുണ്ടോ? അതിർത്തി തർക്കങ്ങളാണ് ഏറെക്കുറെ എല്ലാ പ്രശ്നങ്ങളുടെയും കാരണം. മണ്ണിലലിയാൻ നേരമാകുമ്പോൾ മണ്ണിനോട് വ്യഗ്രത കാട്ടുന്ന ചില മനുഷ്യർ. ഇഹലോകത്തിലെ സുഖത്തിനു വേണ്ടി കെട്ടിപ്പൊക്കുന്നവയൊന്നും ശാശ്വതമല്ലെന്ന ചിന്ത ഇനിയും നമ്മിൽ വേരൂന്നട്ടെ. ഒരിഞ്ച് മണ്ണിൻ്റെ പേരിൽ, വഴിയുടെ പേരിൽ, സ്വത്തിൻ്റെയും സ്വർണത്തിൻ്റെയും പേരിലെല്ലാം കലങ്ങൾ എത്ര നടക്കുന്നു ഈ കാലഘട്ടത്തിൽ നമ്മൾക്കിടയിൽ. എന്നിട്ടും കെട്ടിപ്പടുക്കുന്നതൊന്നും രക്ഷയ്ക്കുതകില്ലെന്ന സത്യം മറന്ന് പരസ്പരം കലയിക്കുവാൻ നാം മത്സരിച്ചുകൊണ്ടേയിരിക്കുകയല്ലേ. ഇവിടെയാണ് തങ്ങളുടെ ദേവാലയത്തിൻ്റെ കൽപ്പണികളെക്കുറിച്ചും കരവേലകളെക്കുറിച്ചും അഹങ്കരിച്ചവരോട് ക്രിസ്തു പറഞ്ഞ മറുപടി ശ്രദ്ധേയമാകുന്നത്. നിങ്ങൾ ഈ കാണുന്നവ കല്ലിന്മേൽ കല്ല് ശേഷിക്കാതെ തകർക്കപ്പെടുന്ന സമയം വരുന്നു. വിശുദ്ധ ലൂക്ക ഇരുപത്തിയൊന്ന് ആറ്. അതെ, ഭൗതികമായവയെല്ലാം നശിക്കേണ്ടതാണ്. അവയിൽ അധിക ശ്രദ്ധയൂന്നാതെ അനശ്വരമായവയിലേക്ക് മിഴികൾ ഉയർത്തുവാൻ നമ്മൾക്ക് കഴിയട്ടെ ഇനിയെങ്കിലും. നിത്യതയെക്കുറിച്ചുള്ള ചിന്തകൾ മനനം ചെയ്ത് നന്മയുടെ വക്താക്കളാക്കാൻ ലോകത്തിനും സമൂഹത്തിനും ഓരോ വ്യക്തികൾക്കും കഴിയട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം.